വർഷങ്ങളായി തന്റെ ലൈനേജ് മാത്രം കൂടെ കൊണ്ടു നടക്കുന്ന ഒരു പ്രാവ് പ്രേമി. നാഷണൽ ടൂർണമെന്റ് മുതൽ പാലക്കാട്ടെ മറ്റു പല ടൂർണമെന്റുകളിലും ഇദ്ദേഹം പ്രാവിനെ മത്സരത്തിനായി വിടാറുണ്ട്. ആളൊറ്റയ്ക്ക് തന്നെയാണ് ഈ പ്രാവുകളെല്ലാം നോക്കുന്നത്. പേരയ്യൂബ്, ഒലവക്കോടിന്റെ സുൽത്താൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. കാരണം ഒരു രാജകീയ പ്രൗഢി തന്നെയാണ് ഇദ്ദേഹത്തിന്. ഈ കാണുന്നതാണ് അയ്യൂബ് ഖാന്റെ മനോഹരമായ ലോഫ്റ്റ്. തന്റെ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ലോഫ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. പണ്ടുകാലത്തെ ഒരു കേട്ടുകേൾവിയുണ്ട്, ഇദ്ദേഹത്തിന്റെ പിതാവ് പ്രാവിനെ പറപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ചില പ്രാവുകൾ രാത്രി ഇറങ്ങാതെ പറക്കുകയും പറക്കുന്ന ലോഫ്റ്റെന്ന് മാറിപ്പോകാതെയും ഇരുന്നപ്പോൾ അവിടെയുള്ള വൈക്കോൽ കൂന കത്തിച്ച് പ്രാവിനിറക്കിയ ഒരു ചരിത്രമുണ്ട് ഇദ്ദേഹത്തിന്റെ പിതാവിന്. ഈ കള്ളിമുണ്ടെടുത്ത് പ്രാവിന് തീറ്റ കൊടുക്കുന്ന ആളാണ് ഈ ലോഫ്റ്റിന്റെ ഉടമ. സാധാ ലോഫ്റ്റ് പോലെയൊന്നുമല്ല, പണ്ടത്തെ ഒരു കളം. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു പ്രൗഢി അത് വേറെ തന്നെയാണ്. ഇവിടെ ആൺപ്രാവിനും പെൺപ്രാവിനും ഒരുമിച്ച് തന്നെയാണ് ഫുഡ് കൊടുക്കുന്നത്. കോൺക്രീറ്റ് ചെയ്ത മുറ്റം, പ്രാവിന് താമസിക്കാനായി ചെറിയൊരു റൂമും. ഈ ഫുഡ് കഴിക്കുന്ന ചില പ്രാവുകളിൽ വിന്റേജ് ഐറ്റം വരെയുണ്ട്. അത് വെള്ളയിൽ കരിങ്കണ്ണും ബൂതി ലൈനേജുമാണ്. പിന്നെ ന്യൂജൻ ബേഡിൽ പഴയ ലൈനേജ് മിക്സ് ചെയ്ത കുറച്ച് പ്രാവുകളും. ഇതൊക്കെയാണ് ആ പ്രാവുകൾ. ഇതിൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിന് മുകളിൽ പറന്ന പ്രാവുകളുമുണ്ട്. പണ്ടത്തെ ആശാമാർക്ക് ലക്ഷണം നോക്കാൻ പറ്റിയ പ്രാവുകൾ തന്നെയാണ് ഇവരൊക്കെ. ഇത്രയും പ്രാവുകൾക്ക് പല ടൈപ്പിലുമാണ് പേരുകൾ. വീടിനകത്തുള്ള ഇവരുടെ കേജാണിത്. വളരെ മനോഹരമായി തന്നെയാണ് ഇവരുടെ കേജുകൾ. വീതിയും നീളവും വായുസഞ്ചാരവും കിട്ടാൻ പാകത്തിൽ തന്നെയാണ് കേജുകൾ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കിടക്കുന്ന പ്രാവുകൾക്ക് യാതൊരുവിധ ശല്യവും ഉണ്ടാവില്ല. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ അയ്യൂബ് ഖാന്റെ വീട്ടിലോട്ട്. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന ഒരു ഐറ്റം ഉണ്ട് ഇവിടെ. ഇതാണത് sixty one model bullet. Rado വാച്ചും മുഖത്തൊരു കണ്ണടയും വെള്ള ഷർട്ടും വെള്ള മുണ്ടുമുടുത്ത് ഇദ്ദേഹം ഇതിൽ പോകുന്നത് ഒരു അഴക് തന്നെയാണ്. നല്ലൊരു വാഹനപ്രേമി കൂടിയാണ് ഇദ്ദേഹം. ചില കളക്ഷനുകൾ ഇതൊക്കെയാണ്. പ്രാവിനെ നോക്കാമെന്ന് വണ്ടി കാണിക്കുന്ന എന്തെന്ന് വെച്ചാൽ ഇഷ്ടം കൊണ്ടാണ്. ഈ പ്രാവുകൾ തടവ് പുള്ളികളാണെന്ന് തോന്നുന്നു. ഈ പ്രാവുകൾക്ക് മറ്റുള്ള പ്രാവിന്റെ കൂടെ ചുറ്റിക്കറങ്ങാൻ അനുവദനീയമല്ല. അൺസീസണിൽ മിക്സിംഗ് ഫുഡാണ് ഇവിടെ കൊടുക്കുന്നത്. അത് കഴിക്കാൻ കുറേ കുഞ്ഞന്മാരും. ഇതാണ് ആ കുഞ്ഞന്മാരെ. ഇവർക്ക് ഹാൻഡ് ഫീഡ് കൊടുക്കുന്നില്ല, അതാണ് നിയമം. അപ്പോഴേക്കും ബാക്കിയുള്ള പ്രാവുകൾ അവർക്ക് കൊടുത്ത ഫുഡ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ലൈനേജ് മാത്രം ഇവിടെ കീപ്പ് ചെയ്യുന്നത് എന്തെന്ന് ചോദിച്ചാൽ പറയാൻ ഒരുപാട് കഥകളുണ്ട്. അത് ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് ഇതിന്റെ ഉടമ പറയുന്നതാവും. അങ്ങനെയൊക്കെയാണേലും ഇവിടെ അൺസീസണിലും സീസണിലും കുഞ്ഞുങ്ങൾ എടുക്കാറുണ്ട്. ആവശ്യക്കാർക്ക് കുഞ്ഞുങ്ങളും വലിയ പ്രാവുകളെയും സെയിൽ ചെയ്യുന്നുണ്ട് ഇവിടെ. മത്സരപ്രാവുകളെ പറപ്പിക്കുന്ന കൂട്ടത്തിൽ ഇവന്റെ സമയം ഇരുപത്തിനാല് മണിക്കൂറാണ്. എന്തൊക്കെയായാലും ഇവിടുത്തെ ഒരു കളക്ഷൻ അത് വേറെ തന്നെയാണ്. ഇവരെ കൂട്ടത്തിൽ ഒരാളെ ഞാൻ പരതിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എനിക്കറിയുന്നൊരു പ്രാവ് ഇവിടെയുണ്ട്. ചെയ്ത്താനെന്ന ഓമന പേരിൽ ഈ ലോഫ്റ്റ് കീഴടക്കിയതാണ് അവൻ.
അവനെ കാണാൻ ഞാൻ ചോദിച്ചപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചിൽ പ്രാവുകൾക്കുണ്ടാകുന്ന അസുഖത്തിൽ അവനിവിടം വിട്ടു പോയെന്ന്. വളരെ വിഷമം തന്നെ ഉണ്ടാക്കി അവന്റെ വേർപാട്. അവന്റെ ലൈനേജിൽ കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ. നാല് സീസണിൽ തുടർച്ചയായി പറന്നൊരു പ്രാവിനെ കാണിച്ചു തന്നു, അതാണ് അവന്റെ മകനെന്ന്. അതൊക്കെ പറഞ്ഞു കേട്ടതും ഞാനും ഹാപ്പിയായി. ഇങ്ങനെയൊക്കെയാണ് ഈ ലോഫ്റ്റിന്റെ വിശേഷങ്ങളെങ്കിലും കൊടുത്ത ഫുഡ് കഴിക്കാതെ ഒരുത്തനും അകത്ത് പ്രവേശനമില്ല. ശരിക്കും ഒരു പട്ടാളച്ചിട്ട. ചുരുക്കി പറഞ്ഞാൽ തിടമ്പനർഹനായ കൊമ്പന്മാർ തന്നെയാണിവർ. ലൈനേജിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല ഇദ്ദേഹം. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഫീമെയിലും മെയിലും പുറകെ പോകുന്നതേയില്ല. എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു കള്ളച്ചിരി. നേരം ഇരുട്ടിയത് കൊണ്ട് ഞാനും വീട്ടിലോട്ട്. മറ്റൊരു ലോഫ്റ്റിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.